ഒരു മാസത്തേക്ക് വെള്ളയരി, വൈറ്റ് റൈസിന്റെ ഉപയോഗം പൂർണ്ണമായിട്ടും നിർത്തി ചുവപ്പരിയിലേക്ക്, തവിടുള്ള അരിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ ശരീരത്തിൽ എന്തെല്ലാം ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് വിശദീകരിക്കാം. ഒന്നാമത്തത്, നിങ്ങൾ കുറച്ച് അരിയാഹാരം, ചുവപ്പരി കുറച്ച് കഴിച്ചാൽ തന്നെ നിങ്ങളുടെ വയറ് പെട്ടെന്ന് നിറയും. അതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് നിങ്ങളുടെ ഭാരം കുറയും, നിങ്ങളുടെ അമിതവണ്ണം കുറയാൻ സഹായിക്കും, നിങ്ങളുടെ ഷുഗർ കുറയാൻ, രക്തത്തിലുള്ള പഞ്ചസാരയുടെ അളവ് കുറയാൻ സഹായിക്കും, കൊളസ്ട്രോൾ ഗണ്യമായിട്ട് കുറയാനായിട്ട് സഹായിക്കും. അടുത്ത ഗുണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അലർജി ടെൻഡൻസി, വിട്ടുമാറാ തുമ്മൽ, ജലദോഷം, സ്കിന്നിൽ ചൊറിച്ചിൽ ടെൻഡൻസി ഉണ്ടെങ്കിൽ ഇതൊന്ന് കുറയാനായിട്ട് സഹായിക്കും. മൂന്നാമത്തത്, നമുക്ക് മുടി പൊഴിച്ചിൽ പെട്ടെന്ന് കുറയുന്നത് കാണാം. കാരണം ഇതിനകത്ത് തവിടിനകത്ത് നിറച്ച് വൈറ്റമിൻസ്, പ്രത്യേകിച്ച് ബി കോംപ്ലക്സ് വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. നാലാമത്തെ ഗുണം എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ സ്കിന്ന് ഇരുണ്ട് വരാറില്ലേ, മുഖവും കഴുത്തിനും വരുന്ന ഒരു കറുപ്പ് നിറം പെട്ടെന്ന് കുറഞ്ഞു വരുന്ന കാണാം. അടുത്ത ഗുണം എന്ന് പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ, മലം പിടുത്തം പൂർണ്ണമായിട്ടും കുറഞ്ഞിട്ട് മലശോധന നടക്കും. കാരണം തവിടിനകത്തുള്ള ഫൈബേഴ്സ് മലശോധന മാറാനായിട്ട് സഹായിക്കും. എല്ലാ സുഹൃത്തുക്കളുടെ അറിവിലേക്ക് ഈ ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്തോളൂ.